അവരിൽ നിന്ന് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഇപ്പം ഇന്നലെ തന്നെ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നു.
നിങ്ങൾ പൈസ ഉള്ളതൊക്കെ അങ്ങ് മറന്നേക്ക് കേട്ടാ, അത് നമ്മൾ കഴിഞ്ഞ് അത് ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്ന് വിചാരിച്ചാൽ മതി.
ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരാളെ സഹായിച്ചു.
നിങ്ങൾക്ക് ന്യൂസ് കൊടുക്കുവോ ചാനലിൽ കൊടുക്കുവോ കേസ് കൊടുക്കുവോ, നിങ്ങൾ ഇനി അബ്ദുൽഷായുടെ വീട്ടിൽ പോയിരുന്ന 150 പേരായിട്ട് പോയിരുന്ന അതും കൂടെ ഉള്ളു ഇനി നമുക്ക്. ബാക്കി എല്ലാ രീതിയിലും നിങ്ങൾ നാറ്റിയിട്ടുണ്ട്.
രാത്രി 7:57-ന് ഈ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായ ഹബീബ എന്നെ വിളിച്ചിട്ട് എടി പിഴച്ചവളെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് എന്നെ പരിഹസിക്കുന്ന രീതിയിൽ, എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, എന്നെ ഇളിഭ്യയാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഈ ഡിവൈഎസ്പി മധുബാബുവിൽ നിന്നും എനിക്കുണ്ടായത്. പോലീസ് എന്നാൽ നീതി, സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്ന ഒരു പോലീസ് ആവണം. അല്ലെങ്കിൽ ഞാനൊക്കെ എങ്ങോട്ടാണ് കയറി ചെല്ലുന്നത്? നമുക്ക് കാവലാകുമെന്ന് കരുതുന്നവർ നമ്മുടെ കാലനാവുന്ന ഒരവസ്ഥ. അതാണ് ഡിവൈഎസ്പി മധുബാബുവിൽ നിന്നും എനിക്കുണ്ടായ അനുഭവം. സിനിമയിലൊക്കെ കാണുന്ന ചില വില്ലന്മാരുണ്ടല്ലോ, അവരെപ്പോലെ അവരുടെ ഒരു മുഖമാണ് എനിക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞത്. പരാതിയുമായി ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എനിക്ക്, അതായത് പ്രതിക്ക് അനുകൂലമായൊരു നിലപാട് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ എടുക്കുന്നൊരവസ്ഥ. ഞാൻ ശരിക്കും നൗഷാദ് കമ്മുവടക്കൻ പ്രൊഡ്യൂസറാണ്. പയ്യൻസ്, കോപ്പയിലെ കൊടുങ്കാറ്റ്, സല്യൂട്ട് എന്നീ മൂവികളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എൻ്റെ സുഹൃത്തായിട്ട് ഞാൻ സുഹൃത്തെന്ന് വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയാണ്. സുഹൃത്തിനെ ചതിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് സുഹൃത്തെന്ന് വിശ്വാസം എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെയുള്ളൊരു കംപ്ലൈൻറ്റുമായിട്ട് ഞാൻ SP ഓഫീസിൽ നിന്നും DYSP ഓഫീസിലേക്ക് ആണ് അവർ ഫോർവേഡ് ചെയ്തത്. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ വൈഫിനെതിരെ ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. കാരണം ഞാൻ ഇവരുടെ ബന്ധുവിനോട്, അതായത് സാമ്പത്തിക തട്ടിപ്പ് പോലുള്ളൊരു കേസാണ്, അതായത് എന്നെ വിശ്വസിപ്പിച്ചു ചതിച്ചു. 2021 ഒക്ടോബർ 1 മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിനുള്ളിൽ എന്നിൽ നിന്നും കുറച്ച് ലക്ഷങ്ങൾ തന്നെ നൗഷാദ് കമ്മുവടക്കൻ എന്ന അയാൾ എന്നിൽ നിന്നും വാങ്ങിയിരുന്നു. പക്ഷെ പല അവധികൾ പറഞ്ഞിട്ട് എനിക്ക് തിരിച്ചു തരാതായപ്പോൾ ഞാൻ കംപ്ലൈൻറ്റുമായി നീങ്ങിയതാണ്. അതായത് ആ സമയത്ത് എൻ്റെ കയ്യിൽ പണമില്ലാതിരുന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന 60 പവനോളം സ്വർണം മുത്തൂറ്റിൽ പണയം വെച്ചിട്ടാണ് ഞാൻ ഇദ്ദേഹത്തെ സഹായിക്കുന്നത്. അപ്പോൾ ചെറിയ സമയത്തിനുള്ളിൽ തിരിച്ചെടുക്കാമെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് അദ്ദേഹം തന്നിരുന്നു. പക്ഷെ പല അവധികൾ കഴിഞ്ഞിട്ടും അദ്ദേഹം എനിക്ക് പണം തിരിച്ചു തരാൻ തയ്യാറായില്ല. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പോലീസിനെ ആശ്രയിക്കേണ്ടി വന്നത്. പക്ഷേ അതിനിടയിൽ ഞാൻ അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ചിട്ട് ഈ പ്രശ്നങ്ങളിലൊന്ന് ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞു. കാരണം നൗഷാദിനെ വിളിച്ചാൽ ഫോൺ എടുക്കില്ല, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാൽ അദ്ദേഹം കാണില്ല, അദ്ദേഹം ഒളിച്ചു നിൽക്കും. ഇവരാരും എനിക്കൊരു റിപ്ലൈ തരാതായപ്പോൾ എൻ്റെ സാമ്പത്തികമായി ഞാൻ വളരെ തളർന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ബന്ധുവിനെ വിളിച്ചിട്ട്, ഞാൻ അവരുടെ മോളുടെ അച്ഛനെ വിളിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു ഇതിലൊന്ന് ഇടപെടണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അന്ന് രാത്രി, അതായത് ഫെബ്രുവരി 3, 2025 രാത്രി 7:57-ന് ഈ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയായ ഹബീബ എന്നെ വിളിച്ചിട്ട് എടി പിഴച്ചവളെ എന്ന് സംബോധന ചെയ്തുകൊണ്ട് ഒരുപാട് പ്രാവശ്യം വാക്കുകൾ ആവർത്തിക്കുകയും എന്നെ വിഷമിപ്പിക്കുകയും ചെയ്തു. എന്നോട് ഒരുപാട് ഷൗട്ട് ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്ന് ഞാൻ പിറ്റേന്നാൾ തന്നെ SP-ക്ക് വീണ്ടും കംപ്ലൈൻറ്റ് കൊടുത്തു. അത് ഈ രണ്ട് കംപ്ലൈൻറ്റും ഒരുമിച്ച് DYSPക്ക് കൈമാറി. DYSP ഓഫീസിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ പോലീസുകാരോട് ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞൊരു വാക്ക്, അതെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു, ഇദ്ദേഹത്തിനെ കുറിച്ച് ആർക്കും ഒരു നല്ല അഭിപ്രായമില്ല, എല്ലാം നെഗറ്റീവാണ്, ഇദ്ദേഹം ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട് എന്നുള്ള സ്വസ്ഥതയും അവർ തന്നെ പറഞ്ഞു. അവിടുത്തെ പോലീസുകാർ തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നൗഷാദ് വരികയും DYSPയുമായിട്ട് DYSP മുന്നിൽ ഞങ്ങൾ രണ്ടുപേരെ ഇരുത്തിയിട്ട് അദ്ദേഹം എന്നെ പരിഹസിക്കുന്ന രീതിയിൽ, എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ, എന്നെ ഇളിഭ്യയാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഈ DYSP മധുബാബുവിൽ നിന്നും എനിക്കുണ്ടായത്. അതായത് പ്രതിയായി ആരോപിക്കപ്പെട്ട സ്ത്രീ വന്നിട്ടില്ല. ഹബീബ എന്ന സ്ത്രീ വരുന്നതിന് പകരം അവരുടെ ഭർത്താവായ നൗഷാദാണ് അന്നവിടെ ഹാജരായത്. ഒരു പ്രതിയായി ആരോപിക്കപ്പെട്ട വ്യക്തിയോട് അറ്റ്ലീസ്റ്റ് അവരോട് ആ ഒരു നിങ്ങളിത് ചെയ്തിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ കുറ്റം ചെയ്തതാണോ, നിങ്ങൾ ഇവരോട് ഇങ്ങനെ ഈ പേരിൽ ഇവരെ അവഹേളിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു സാമാന്യ ബോധമെങ്കിലും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അതിന് പകരം അവരുടെ ഹസ്ബൻഡ്, ഇപ്പം ഞാൻ ഒരു കുറ്റം ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അത് എന്തായിട്ട് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ല, എനിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ എന്നെ വിളിച്ചിട്ട് അത് ശരിയാണോ എന്ന് ചോദിക്കേണ്ട, അല്ലാതെ എൻ്റെ ബന്ധുവിനെ ആരെങ്കിലും വന്നിട്ട് അവിടെ അവർ ചെയ്തിട്ടില്ല എന്ന് പറയേണ്ടതല്ലല്ലോ അതിൻ്റെ ശരി. പക്ഷേ നൗഷാദിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അയാൾ എന്നെ പരിഹസിക്കുന്ന രീതിയിൽ, എന്നെ ഇളിഭ്യയാക്കുന്ന രീതിയിൽ അവിടെ വെച്ച് തന്നെ ലാസ്റ്റ് റിപ്പോർട്ട് എഴുതുകയാണ്, ഇതിൽ തെളിവില്ല. വാട്സപ്പ് കോളിൽ വിളിച്ചാൽ എനിക്ക് എവിടെ നിന്നാണ് ഞാൻ ഏതായാലും ഒരു സ്ത്രീയും പിഴച്ചവളെന്ന് വിളിച്ച് എന്നെ പിഴച്ചവളെന്ന് വിളിച്ചെന്ന് വെറുതെ പറയില്ല. അതും സമൂഹത്തിൽ അത്യാവശ്യം നല്ലൊരു ഐഡന്റിറ്റി ഉള്ള ഒരു നിർമ്മാതാവായ എനിക്ക്, ഒരു ആക്ട്രസ്സാണ്, നിർമ്മാതാവാണ്, സമൂഹത്തിൽ അത്യാവശ്യം ആൾക്കാർ അറിയുന്നൊരു വ്യക്തിത്വമാണ് എൻ്റേത്. ഞാൻ എൻ്റേതായ ഒരുപാട് പ്രശ്നങ്ങൾ പെട്ടപ്പോഴാണ് എനിക്ക് ഡിപ്രഷനിലായി. ഞാൻ എൻ്റെ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നപ്പോൾ ഞാൻ ഡിപ്രഷനിലായി. കാരണം എൻ്റെ സുഹൃത്താണ് എന്നെ ചതിച്ചത്, അവിടെ നിന്ന് എനിക്ക് നീതി ലഭിക്കുന്നില്ല. അപ്പം അത് ഏത് അവസ്ഥയിലാണ് നമ്മളൊരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുന്നത്? അവിടെ എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടാണ് ചെല്ലേണ്ടത്? അവസാനം ഞാൻ അവരുടെ പരിഹാസവും ഏറ്റുവാങ്ങി അയാൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നെ DYSP, അതായത് ഈ ഞാൻ കുറ്റം ആരോപിച്ചിരിക്കുന്ന നൗഷാദിനെ ബോധ്യപ്പെടുത്തണം, ഞാൻ നിങ്ങളോടൊപ്പമെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ DYSP മധുബാബു അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് എഴുതുകയാണ് ചെയ്തത്. അവിടെ വെച്ച് തന്നെ ഞാൻ വല്ലാതെ ബഹളം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു പറ്റില്ല സാർ എന്ന് ഞാൻ വളരെയേറെ കരഞ്ഞുകൊണ്ട് ഞാൻ അപേക്ഷിച്ചു. സാർ, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഞാനൊരു സിംഗിൾ മദറാണ്, ഞാൻ വളരെ എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥയിലല്ല ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് സാർ ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റൂ, എനിക്ക് സാർ ഇതൊന്ന് അന്വേഷിച്ചിട്ട് തീരുമാനമെടുക്കൂ എന്നൊക്കെ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ കണ്ണുനീരോ കരച്ചിലോ ഒന്നും അയാൾക്കൊരു പ്രശ്നമായിരുന്നില്ല. അയാൾക്ക് മറ്റേ നൗഷാദ് എന്ന വ്യക്തിയെ ബോധ്യപ്പെടുത്തണം, ഞാൻ നിങ്ങളോടൊപ്പമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് ആർക്കും മനസ്സിലാക്കാവുന്നതാണ് അവരിൽ നിന്നും എന്തോ ഇദ്ദേഹത്തിന് ഗുണം കിട്ടിയിട്ടുണ്ട്. പണം തന്നെ ആവാം, അല്ലെങ്കിൽ വേറെ എന്തുമാവാം. അപ്പോൾ അങ്ങനെ ഒരു പോലീസ്, അങ്ങനെ ഒരു സമൂഹത്തിൽ നീതിക്ക് വേണ്ടി നിൽക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അനീതിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയും, മാത്രമല്ല പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ഈ നൗഷാദ് എന്ന വ്യക്തിയും അദ്ദേഹത്തിന്റെ ഭാര്യയായ ഹബീബയും രാജ്യം വിടുകയും ചെയ്തു. അപ്പോൾ ഏതൊരു ക്രിമിനലിനും ആർക്കും എന്ത് കുറ്റം ചെയ്തിട്ടും രാജ്യം വിടാനുള്ള സപ്പോർട്ട് പോലും ഇതുപോലുള്ള നീതിപീഠത്തിനുള്ള അല്ലെങ്കിൽ നീതിയുടെ തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ നമുക്ക് നീതി നിഷേധിക്കപ്പെട്ട് നിൽക്കുന്നവർക്കിടയിലൂടെ ഇവർ കടന്നു പോകുമ്പോൾ ഞാൻ ആരെയാണ് ഇനി ആശ്രയിക്കുന്നത്? ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് എൻ്റേതായ ഒരുപാട് ടെൻഷൻസും പ്രശ്നങ്ങളും ഉണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ കയറി ചെല്ലുമ്പോൾ അത് മാക്സിമം അത് കയറി ചെല്ലാതിരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 4 വർഷമായിട്ട് ഞാൻ ഒരു കേസിന് പോവാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, കോടതി വഴി ഞാൻ ഈ കേസുമായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിന് കൊടുത്ത പണത്തിന് 15 ലക്ഷം രൂപയാണ്. അതിന് ഞാൻ പലിശ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ കുറച്ച് പണം ഇടയ്ക്ക് തന്നെങ്കിലും എനിക്കത് പലിശ അടയ്ക്കാൻ പോലും തികഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന് സമ്പാദ്യങ്ങളുണ്ട്. ഇദ്ദേഹം 3-4 റെസ്റ്റോറൻറ്റ് ഒമാനിൽ നടത്തുന്നുണ്ട്. ഇദ്ദേഹത്തിന് സ്വന്തമായി നല്ല വീടും ഇതൊക്കെ എല്ലാം ഉണ്ട്. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിലെല്ലാവർക്കും ഇപ്പോൾ ഭാര്യയും ടീച്ചറായിട്ട് തന്നെ ജോലി, അങ്ങനെയുള്ള എല്ലാ അവസ്ഥകളിലൂടെയാണ് ഇയാൾക്ക് ഏത് രീതിയിലും എൻ്റെ പണം തിരികെ തരാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനൊരു അറ്റ്ലീസ്റ്റ് ഒരു മാന്യമായ രീതിയിൽ മധുബാബു എന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥന്, ആ ഒരു DYSPക്ക് ശ്രമിക്കാമായി, ഒന്ന് സംസാരിക്കാമായിരുന്നു ആ ഒരു കാര്യത്തിൽ. എന്നെ അവഹേളിക്കുന്നതിന് പകരം എൻ്റെ അവസ്ഥ മനസ്സിലാക്കി, ഞാൻ വല്ലാതെ ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്, പലവട്ടം ഞാൻ ആവർത്തിച്ചിരുന്നു അവിടെ. പക്ഷെ അതൊന്നും ചെവിക്കൊള്ളാതെ അദ്ദേഹം അവർക്ക് അനുകൂലമായ റിപ്പോർട്ട് എഴുതി. അവസാനം പരാതിയുമായി കരഞ്ഞുകൊണ്ട് ചെന്ന ഞാൻ കൂടുതൽ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ഞാൻ പരാതി ഉന്നയിച്ച വ്യക്തി, അതായത് നൗഷാദ് എന്ന വ്യക്തി, അദ്ദേഹം ചിരിച്ചുകൊണ്ട് എന്നെ പരിഹസിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ്. ഞാൻ കുറ്റവാളിയാണെന്ന് ആരോപിക്കപ്പെടുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പെരുമാറ്റം. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരാളെ സഹായിച്ചു. പക്ഷെ അവിടെ നിന്നും എനിക്ക് പണം മാത്രമല്ല, എൻ്റെ അഭിമാനവും എല്ലാം നഷ്ടമാവുകയാണ് ചെയ്തത്. കാരണം പോലീസിന് മുന്നിൽ ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു വ്യക്തിയായി ഞാൻ ചെന്നിട്ട് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ, ഒരു സാധാരണ ഒരു സ്ത്രീ ചെന്നാൽ അല്ലെങ്കിൽ ഒരു വ്യക്തി ചെന്ന് കഴിഞ്ഞാൽ ഇയാളിൽ നിന്ന് എന്ത് നീതിയാണ് ലഭ്യമാകുക? എനിക്കറിയില്ല. കാരണം ഞാനൊരു സിംഗിൾ മദറാണ്. എനിക്ക് എൻ്റെ ടെൻഷൻസ് ഒരുപാടുണ്ട്. ഞാൻ ഒരാളെ സഹായിച്ചു, അത് വിശ്വസിച്ചിട്ടാണ്. പക്ഷെ അവരിൽ നിന്ന് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ, ഇപ്പൊ ഇന്നലെ തന്നെ നൗഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും എനിക്കൊരു വോയിസ് മെസ്സേജ് വന്നു. അതിൽ നിങ്ങൾക്കിനി പണമൊന്നും കിട്ടത്തില്ല, നിങ്ങൾ ചാനലിൽ പൊയ്ക്കോ, നിങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തു, നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്ക് കിട്ടത്തില്ല, അതങ്ങ് മൂടിയേര്, അതങ്ങ് മൂടിയേര്, ഈ രീതിയിലുള്ള മെസ്സേജ്, വോയിസ് മെസ്സേജാണ് എനിക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് എൻ്റെ മകനാണ്, അല്ലാതെ ഇവരൊന്നും അല്ല. ഞാൻ സഹായിച്ചു എന്നുള്ള തെറ്റാണ്. ഇതിനിടയിൽ നേരത്തെ തന്നെ ഇദ്ദേഹം, ഈ നൗഷാദ് എന്ന വ്യക്തി, നേരത്തെ ഞാൻ നാട്ടിലില്ലാതിരുന്ന സമയത്ത് ഇദ്ദേഹം എൻ്റെ സുഹൃത്തായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ വണ്ടി ഇടയ്ക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിടാനായിട്ട് ഞാൻ ചാവി വീട്ടിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അതെടുത്തിട്ട് അതിൻ്റെ വണ്ടിയിൽ ഉള്ളിൽ നിന്നും എൻ്റെ RC book എടുത്തിട്ട് ഞാൻ എൻ്റെ പെർമിഷൻ ഇല്ലാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിലാക്കി ആ വണ്ടി. എന്നിട്ട് അദ്ദേഹം ലോൺ എടുത്തു. ഞാൻ നാട്ടിലെത്തി അപ്പോഴത്തേക്ക് ഞാൻ അത് അന്വേഷിക്കുമ്പോഴത്തേക്ക് എൻ്റെ RC book അന്വേഷിക്കുമ്പോൾ അദ്ദേഹം പിന്നീട് കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ്. എനിക്കൊരു OTP വന്നിട്ടില്ല, എൻ്റെ ഫോൺ നമ്പറിലൊരു കോള് വന്നിട്ടില്ല. എൻ്റെ പേരിലുള്ള വണ്ടി അയാളുടെ പേരിലാക്കുമ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജ് എനിക്ക് വരണ്ടേ, അതുപോലും വന്നിട്ടില്ല. പക്ഷെ എന്നിട്ട് ഞാനത് സഹിച്ച വ്യക്തിയാണ്. വീണ്ടും അയാൾക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ സഹായിച്ച വ്യക്തിയാണ്. ആ എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ കൂടെ നിൽക്കുന്ന പോലീസുകാർ പോലും എനിക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുമ്പോൾ ഞാൻ എവിടെയാണ് ആശ്രയിക്കേണ്ടത്, ആരെയാണ് ആശ്രയിക്കേണ്ടത്, എവിടെ നിന്നാണ് എനിക്ക് നീതി കിട്ടുന്നത്? എനിക്ക് മാത്രമല്ല, ഈ ലോകത്തുള്ള പലർക്കും ഈ ഒരു അനീതി തന്നെയാണ് ഇയാളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ DYSP പോലുള്ള ഒരു പോലീസുകാരും ഈ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഈ അധികാര സ്ഥാനങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. പോലീസ് എന്നാൽ നീതി, സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്ന ഒരു പോലീസ് ആവണം. അല്ലെങ്കിൽ ഞാനൊക്കെ എങ്ങോട്ടാണ് കയറി ചെല്ലേണ്ടത്? അബദ്ധങ്ങൾ പറ്റാത്തവരില്ല ഈ ലോകത്ത്. പക്ഷെ അബദ്ധങ്ങൾ പറ്റുമ്പോൾ അതിനെ ഒന്നും ഒരു നല്ല വാക്കുകൊണ്ട് പോലും നമുക്കൊരു അനുകൂലമായ നിലപാടെടുക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ ഇവിടെ എന്തിനാണ്? സത്യമല്ലേ?
Subscribe to One India and never miss an update.